ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോണത് പുസ്തകം പൂജയ്ക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുടി ഒന്ന് ചീമ്പി കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അനന്തുവിന്റെ ഒരു എന്താ പറയുക പൊട്ടത്തരങ്ങൾ പറയുകയാണ്. അപ്പോൾ എന്താ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണം. അവൻ സൈക്കിൾ ഓടിക്കുമ്പോൾ എന്നോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഓന്റെ വീഡിയോ എടുക്കാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ ഞാൻ നിന്റെ മുടി കെട്ടട്ടെ എന്ന്. ഹെയർ ബാൻഡൊക്കെ വെച്ചു. ഞാൻ മുടിയൊക്കെ നേരത്തെ കെട്ടിയിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പുസ്തകം പൂജയ്ക്ക് വയ്ക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസത്തിന് പഠിക്കണ്ടല്ലോ, പഠിക്കணும் വേണ്ട, ട്യൂഷന് പോവും വേണ്ട, സ്കൂളിൽ പോകുന്നും വേണ്ട, വെറുതെ കളിച്ച് നടക്കുക എന്നുള്ളൊരു ഇതുള്ളതാണ്. അപ്പോൾ അമ്മ കുക്കേച്ചിയുടെ പൊതിഞ്ഞു കൊടുക്കുകയാണ്. ഇന്നെ ഞാൻ പൊതിഞ്ഞു. ന്യൂസ് പേപ്പർ കിട്ടിയപ്പോൾ തന്നെ ഞാൻ പൊതിഞ്ഞു കേട്ടോ എന്റെ. അപ്പോൾ കുക്കേച്ചിയുടെ അമ്മ പോയിട്ടില്ല പറഞ്ഞു. അപ്പോൾ അമ്മ പൊതിഞ്ഞു കൊടുക്കുകയാണ്. നല്ല വൃത്തിയിലാട്ടോ. എനിക്ക് ഇങ്ങനത്തെ നീറ്റായി പൊതിഞ്ഞ് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഞാൻ ചപ്രപറ ആക്കിയിട്ടാണ് പൊതിഞ്ഞ്, കുഴപ്പമില്ല. അപ്പോൾ അത് നേരങ്ങത്തിൽ പൊതിഞ്ഞു. എന്നിട്ട് ടാപ്പ് എടുത്തിട്ട് അതിന്റെ ഈ ചെയ്ത ഭാഗം ഒന്ന് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തു. ടാപ്പ് അത്ര ഒന്നും ഇല്ല, എന്നാലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ടാപ്പ് ഇപ്പുറത്തെ ഭാഗത്തിലും അങ്ങനെ മടക്കിയിട്ട് ചെയ്ത് കൊടുത്തു. എന്താ വെച്ചാൽ അവിടെ ടാപ്പ് പൊട്ടി, അപ്പോൾ ഒരു നൂല് പോലെ വന്നു. പിന്നെ അമ്മ കത്രിക കൊണ്ടൊക്കെ വെട്ടി ശരിയാക്കി. എന്നിട്ട് അപ്പുറത്ത് അങ്ങനെ തന്നെ ടാപ്പ് വെച്ചിട്ട് അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തു. ഞാനിങ്ങനെ ഒന്നല്ല കേട്ടോ ചെയ്തത്. എന്ന് വെച്ചാൽ ഞാൻ അതിന്റെ ഇപ്പുറത്തും ഇപ്പുറത്തും ഞാനും അനന്തും ഒക്കെ കൂടി ശരിയാക്കിയതാണ്. അപ്പോൾ എന്താ ഈ ടാപ്പൊക്കെ ഞങ്ങൾ വെച്ച് കൊടുത്തു. അമ്മ വെച്ചു. ഇനി നടുവ് കൂടി ഒന്ന് ചെയ്യണം. അപ്പോൾ അപ്പോഴേക്കും എന്റെ ടാപ്പ് കഴിയും. ഈ ടാപ്പ് എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിക്കർ ഉണ്ടാക്കുമ്പോൾ ഇത് ബ്രാൻഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഞാൻ വെറുതെ വാങ്ങിച്ചതാണ്. അച്ഛൻ വില ആവശ്യം, അയ്യോ സോറി, വില ആവശ്യത്തിനും പറ്റുമല്ലോ. അപ്പോൾ അമ്മ പേന നോക്കിയപ്പോൾ പേന ഒന്നും ഇല്ല കേട്ടോ. ഞാൻ മഷി കഴിഞ്ഞ പേനകളും ഇല്ലാത്ത പേനകളൊക്കെ ഞാൻ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. എന്റെ കവറ് പൊട്ടി ഗായ്സ്, സാരമില്ല, ഞാൻ കൈ പിടിച്ച് പോയിക്കോളാം. അപ്പോൾ ഞങ്ങൾ പോവാണ്. മണികണ്ഠ മാമയുടെ വീട്ടിലാട്ടോ വെക്കണത്. കുക്കച്ചി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കുക്കച്ചിയുടെ ഒപ്പം ഞങ്ങൾ ബായ്. അപ്പോൾ പിന്നെ കാണാം.